എല്ലാവർക്കും നമസ്കാരം. അശോകവനം എന്നെൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നത് കരിനീലി അമ്മയെക്കുറിച്ചാണ്. അമ്മയെ കുടിവെച്ചിട്ടുള്ള ഇടങ്ങളിലുള്ളവർക്ക് ചില അനുഭവങ്ങളുണ്ടാകും. അത് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയതാണോ? അപ്പോൾ അതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതേപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ആ ചുമന്ന ബട്ടനും ബെല്ല് ബട്ടനൊക്കെ ഒന്ന് അമർത്തിയുണ്ട് എൻ്റെ വീഡിയോകൾ കാണണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
പറഞ്ഞു വന്നത് മലബാരത്തമ്മ കരിനീലി. പലവരുടെയിലും ഒരു തെറ്റിദ്ധാരണയുണ്ട്. അത് എന്തെന്നുവെച്ചാൽ, നീലി എന്ന് പറയുമ്പോൾ രണ്ട് തരം ചൈതന്യങ്ങളാണ്. കലിയങ്കാട്ടി നീലി എന്ന് പറയുമ്പോൾ അതൊരു യക്ഷിയാണ്. പിന്നീട് അതിന് ഒരു ദേവത സങ്കല്പം കൊടുത്തതാണ്. എന്നാൽ മലബാരത്തമ്മ കരിനീലി ഭഗവതിയുടെ കലകളിലൊരു കലയാണ്. അപ്പോൾ ആ ഭഗവതിയെ നമ്മുടെ വീടുകളിൽ കുടിവെച്ചിട്ടുണ്ടോ, നമ്മുടെ മഠങ്ങളിലോ വീടുകളിലോ കുടിവെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില അനുഭവങ്ങളുണ്ടാകും. ഞാൻ അമ്മയെ കുടിവെച്ച സന്ദർഭത്തിൽ ഇടയ്ക്ക് എൻ്റെ പൂർവാശ്രമത്തിലെ പേര് വിളിച്ച് എന്നെ അറിയിക്കാറുണ്ട്. ഞാനത് ആരാണെന്ന് എനിക്കറിയില്ല. ഞാൻ പുറത്തേക്ക് വന്ന് നോക്കും. പിന്നീട് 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 എന്നെ സ്വാമി എന്ന് വിളിക്കും, ഏയ് ഓ എന്നൊക്കെ വിളിക്കാറുണ്ട്. അതേപോലെ എൻ്റെ അമ്മയുടെ പേര് വിളിക്കാറുണ്ട്. ഞങ്ങൾ പുറത്ത് വന്ന് നോക്കും, പടി വരെ ചെന്ന് നോക്കും, ആരും കാണാൻ കഴിയാറില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ മറ്റൊരാളിൽ നിന്നുമാണ് എനിക്ക് ആ അറിവ് ലഭിച്ചത്. നിങ്ങളുടെ അവിടെ നീലിയമ്മയോ വിഷ്ണുമായിയോ കുടിവെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അന്ന് വിഷ്ണുമായി കുടിവെച്ചിട്ടുണ്ടായിരുന്നില്ല, നീലിയമ്മയുണ്ടായിരുന്നു. അത് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് നീലിയമ്മയാണ് വിളിക്കുന്നത്. അമ്മയെ കുടിവെച്ചിട്ടുള്ളിടത്തുനിന്ന് ഉള്ള ഇടങ്ങളിലുള്ളവരുടെ പേര് അമ്മ വിളിക്കാറുണ്ട്. കാരണം പണ്ട് അമ്മയെ അവർക്കൊപ്പം, അതായത് ഒരു തറയിൽ നീലിയമ്മനെയും വിഷ്ണുവായനെയും കുട്ടിച്ചാത്തനെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തറ, ഒരു തറയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുന്നിൽ ഒരു കളമാണ്, മണ്ണൊക്കെ ഇട്ട് പൊതിച്ച് ചാണകം മെഴുകിയിട്ടൊരു ഒരു കളം കാണാം. ആ കളത്തിലിരുന്നാണ് ചായ കുടിക്കലും ചോറുണ്ണലും വർത്താനം പറയലും എല്ലാം. അപ്പോൾ ഇന്നത് മാറി. ഇന്നിപ്പോൾ ആ കാര്യങ്ങളൊക്കെ മാറി പോയി. ഇന്നിപ്പോൾ അമ്മ ഭഗവതി എന്ന് പറഞ്ഞ് ഭഗവതിനെ അപ്രകാരം ഇരുത്തി അങ്ങനെ നമ്മൾ വല്ലാണ്ട് അടുപ്പമില്ലാത്ത രീതിയിലാണ് ആരാധന നടത്തി പോരുന്നത്. പഴയ ആൾക്കാർ അങ്ങനെയല്ല. അവർ കട്ടൻ ചായ കുടിക്കുമ്പോഴും കിഴങ്ങ് പുഴുങ്ങി തിന്നുമ്പോഴും ഇതൊക്കെ ഈ ദേവതകൾക്കൊപ്പം അവർ വീട്ടിലൊരു അംഗമായിട്ടാണ് ആ നീലിയമ്മേനെയും വിഷ്ണുമായേനെയും കണ്ടിരുന്നത്. അതുകൊണ്ട് വിഷ്ണുമായി നീലിയമ്മ ഇരിക്കുന്നിടത്ത് എപ്പോഴും അവർക്ക് നമ്മളെ കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ കാണാതെ ആവുമ്പോൾ ഇടയ്ക്ക് അവർ വിളിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. നിങ്ങൾക്കുണ്ടായിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്ക് മനസ്സിലാവാതെ പോയതായിരിക്കാം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കൂ. അപ്പോൾ നമ്മൾ വന്ന് അമ്മയുടെ അടുത്ത് കുറച്ച് നേരം നിന്നിട്ട് പോവുക. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോയാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി ഞാൻ വരുന്നതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.